ഒരു എത്തും പിടിയില്ലാത്ത സ്ഥലം, രണ്ടാൾ രണ്ടര ആൾ താഴ്ചയുണ്ട് ഉള്ള സ്ഥലമാണ്. അപ്പോൾ താഴേക്ക് താന്നങ്ങ് പോകത്തേ ഉള്ളൂ. ഭാര്യയ്ക്ക് നീന്തൽ അറിയത്തില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാക്കി 3 കുഞ്ഞുങ്ങളും 3 സ്ഥലത്തായിട്ടാണ് അവർ വീണ്ടിരിക്കുന്നത്. കാണാം, എനിക്ക് കാണാം. ഞാൻ അവർ നോക്കി, ആരേലും വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കുന്നുണ്ട്. മഴ കാരണം ഒരു മനുഷ്യരും ഇറങ്ങുന്ന, സാധാരണ ഇതിലെ ആൾക്കാരെ ഇറക്കാൻ വേണ്ടി പോകുന്ന വള്ളക്കാർ പോലും ആ സമയത്ത് വന്നില്ല.
ശക്തമായ കാറ്റിലും മഴയിലും പമ്പാനദിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ആറംഗ കുടുംബത്തിന് പുതുജീവനേകിയത് അത്ഭുതകരമായ ദൈവിക കരം. നിസ്സഹായതയുടെ നടുക്കയത്തിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച ദൈവത്തിന് കൂപ്പുകൈയോടെ നന്ദി അർപ്പിക്കുകയാണ് കുട്ടനാട്ടിലെ എടത്വയ്ക്കടുത്ത ചെറുതന പഞ്ചായത്തിലെ പാണ്ടി പഴയമഠത്തിൽ ബിനുവും കുടുംബവും. എടത്വ ചെറുതന പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന വിശാലമായ പമ്പാ നദി കടന്നു വേണം ബിനുവിനും ഭാര്യയ്ക്കും മക്കൾക്കും പഠനത്തിനും മറ്റാവശ്യങ്ങൾക്ക് പാണ്ടിയിലെ വീട്ടിൽ നിന്നും എടത്വായിൽ എത്താൻ. കഴിഞ്ഞ ദിവസത്തെ അപകടത്തിന്റെ ഞെട്ടൽ ഇവർക്ക് ഇനിയും വിട്ടുമാറിയിട്ടില്ല. എടത്വ ജോർജിയൻ പബ്ലിക് സ്കൂൾ അധ്യാപികയാണ് ബിനുവിന്റെ ഭാര്യ ജാൻസി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ബെൻ, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ബിയ, UKG വിദ്യാർത്ഥി ബിയാൻ, കിൻഡർ ക്ലാസ്സിൽ പഠിക്കുന്ന ബെനിൻ എന്നിവരെ സ്വന്തം വള്ളത്തിൽ ബിനുവാണ് നദിക്ക് അക്കരെ എത്തിക്കുന്നത്.
പതിവ് പോലെ ഞാൻ എൻ്റെ ഭാര്യയെയും 4 മക്കളെയും രാവിലെ 8:10 അവരെ ഞാൻ ആറ് കടത്തി അക്കരെ എത്തിക്കും. അക്കരെ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോയ്ക്ക് പോകാം. തിരികെ അവർ വരുന്നത് വൈകുന്നേരം വരുമ്പോൾ അവരെ ഞാൻ വള്ളത്തിൽ പോയി കൊണ്ടുവരും. സ്ഥിരമായി വള്ളത്തിലാണ് ഞാൻ യാത്ര ചെയ്യാറുള്ളത്. എനിക്ക് വഴി സൗകര്യം വളരെ കുറവാണ്. അപ്പം രാവിലെ 8:10 ഇറങ്ങേണ്ട സ്ഥാനത്ത് ഞങ്ങൾ ഒരുങ്ങി വന്നപ്പം ഒരു 8:15 കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴത്തേക്കും താമസിക്കുകയും ചെയ്തു. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴ, പെട്ടെന്നൊരു മഴ. അപ്പം സിറ്റൗട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഭയങ്കര മഴയായി. ഞങ്ങൾ വള്ളത്തെ വന്ന് കയറി. അപ്പം ഞാൻ വള്ളം തേയി ഉണക്കിയിട്ടിരുന്ന, അപ്പം വള്ളത്തിൽ വന്ന് കയറിയപ്പം വള്ളത്തിൽ അല്പം വെള്ളമായി. വള്ളത്തിൽ കയറി എല്ലാവരും കുട നിവർത്ത് പിടിച്ചിട്ടുണ്ട്. കുട നിവർത്ത് പിടിച്ചിരുന്ന കൂടെ വള്ളത്തിനകത്ത് ഇച്ചിരി വെള്ളവും ഉണ്ടായിരുന്നു. ഞാൻ വള്ളം പതിയെ തള്ളി. അപ്പം കിഴക്കുനിന്ന് കാറ്റും കൂടെ അടിച്ച്. കാറ്റും കൂടെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വള്ളം തീരത്തുനിന്ന് അകത്താൻ പറ്റാത്ത കണ്ടീഷൻ. അകലുക, പിന്നെയും തിരിച്ച് അവിടേക്ക് തന്നെ അടുക്കുക. പിന്നെ ഞാൻ എൻ്റെ നിയന്ത്രണത്തിൽ തന്നെ ഞാൻ വള്ളം പിന്നോട്ടെടുത്ത് തിരിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ഒരു കാറ്റടിക്കുകയും വള്ളം ഒരു സൈഡിലേക്ക് ചെരിയുകയും ഈ ഇരുന്നവരെല്ലാം കുട പിടിച്ചിരുന്ന കാരണം വള്ളത്തിൽ പിടിയില്ലായിരുന്നു. വള്ളത്തെ പിടിയില്ലാഞ്ഞുകൊണ്ട് എല്ലാവരും തന്നെ ഒരു സൈഡിലേക്ക് വന്നു. കുട എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോഴത്തേക്കും ബാലൻസ് തെറ്റി. വള്ളം തിരിഞ്ഞ് ആറ്റിലേക്ക് ഇറങ്ങാൻ പോവുക അന്നേരപ്പോഴത്തേക്കും. അപ്പം വള്ളം മറിഞ്ഞു. മറിഞ്ഞു എന്ന് മാത്രമല്ല, വള്ളം നേരെ താഴേക്ക് ഇങ്ങ് താന്നു. വള്ളം നേരെ താഴേക്ക് താന്നു. പിള്ളേരുടെ എല്ലാം ബാക്കിൽ ഇത് ബാഗുണ്ടായിരുന്നു. അപ്പം ബാഗ് കിടന്നതുകൊണ്ട് പിള്ളേരെല്ലാം തന്നെ വെള്ളത്തിൽ പൊന്തി കിടക്കുക. കാരണം വെള്ളത്തിലേക്ക് താന്നില്ല, ആരും താന്നില്ല. ഞാനും വീണ പാടെ ഞാൻ വെള്ളത്തിൽ താന്നിട്ട് പൊങ്ങി വന്ന സമയത്ത് എൻ്റെ ഭാര്യയെ എൻ്റെ കയ്യിൽ കിട്ടി. എൻ്റെ ഇളയ കുഞ്ഞിനെയും എൻ്റെ കയ്യിൽ ഉടനെ തന്നെ അന്നേരം തന്നെ അവർ രണ്ടുപേരെയും എൻ്റെ കയ്യിൽ, എൻ്റെ ഇടത്തെ കയ്യിൽ ഭാര്യയും വലത്തെ കയ്യിൽ കൊച്ചു കുഞ്ഞും. അങ്ങനെ ഞാൻ ഒരു എത്തും പിടിയില്ലാത്ത സ്ഥലം, രണ്ടാൾ രണ്ടര ആൾ താഴ്ചയുണ്ട് ഉള്ള സ്ഥലമാണ്. അപ്പോൾ താഴേക്ക് താന്നങ്ങ് പോകത്തേ ഉള്ളൂ. ഭാര്യയ്ക്ക് നീന്തൽ അറിയത്തില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബാക്കി 3 കുഞ്ഞുങ്ങളും 3 സ്ഥലത്തായിട്ടാണ് അവർ വീണ്ടിരിക്കുന്നത്. കാണാം, എനിക്ക് കാണാം. ഞാൻ അവർ നോക്കി, ആരേലും വരുന്നുണ്ടോയെന്ന് ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു വള്ളം അങ്ങൂന്നൊരു പൊട്ട് പോലെ കാണുന്നുണ്ട്. അപ്പം ചിറ്റപ്പൻ്റെ മരുമോള് ഇവിടെ ഇത് കണ്ടുകൊണ്ട് നിന്നുകൊണ്ട് അവൾക്ക് നീന്തറിയത്തില്ല, വാടക്കൽക്കാരിയാണ്, അവൾക്ക് നീന്തറിയത്തില്ല. അവളിവിടെ കിടന്ന് അലച്ചു കൂവി വിളിച്ചിട്ട് ഈ മഴ കാരണം ഒരു മനുഷ്യരും ഇറങ്ങുന്ന, സാധാരണ ഇതിലെ ആൾക്കാരെ ഇറക്കാൻ വേണ്ടി പോകുന്ന വള്ളക്കാർ പോലും ആ സമയത്ത് വന്നില്ല. പെട്ടെന്ന് ഞാനങ്ങനെ അങ്ങനെ പൊന്തി പൊന്തി നിൽക്കുക.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകൻ ബെന്നിന്റെ ആത്മധൈര്യമാണ് തങ്ങളെ പുതുജീവനിലേക്ക് നയിച്ചതെന്ന് പിതാവ് ബിനു ഓർക്കുന്നു.
മൂത്ത മകൻ ബെൻ എൻ്റെ രണ്ടാമത്തെ മകളാണ്. അവളോട് പറഞ്ഞു, നീ എൻ്റെ പുറത്ത് പിടിച്ചു, ഞാൻ നീന്താൻ പോവുക, നീ എൻ്റെ പുറത്ത് പിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ്റെ പുറത്ത് അവൾ പിടിച്ച് അവൻ നീന്തി അവളെയും കൊണ്ട് കരയ്ക്ക് വരുമ്പം ഈ എൻ്റെ ചിറ്റപ്പൻ്റെ മരുമോൾ, എൻ്റെ സഹോദരി, അവളെ പെട്ടെന്ന് മേടിച്ചിട്ട് പറഞ്ഞു, മോനെ ബിയാൻകുട്ടൻ താഴാൻ പോകുന്നു, അവൻ താണ്ട ഒഴുക്കിലും പെട്ടിരിക്കുകയാണ്, ചെല്ല അവനെ പോയി എടുത്തുകൊണ്ട് പോയി, മോൻ ഇത് നോക്കണ്ട, ഞാൻ ഇവളെ എടുത്തോളാമെന്ന് പറഞ്ഞിട്ട് അവളെ മേടിച്ചിട്ട് ഇവൻ പെട്ടെന്ന് നീന്തി അവിടെ കുഞ്ഞവിടെ ചെന്നു. കുഞ്ഞവിടെ ചെന്ന് ഇവനെ പിടിച്ചിട്ട് ഇവന് അവളുടേതുപോലെ ഇവനെ പിടിക്കാനുള്ള ഒരു കഴിവില്ല, 5 വയസ്സല്ലേ ഉള്ളവൻ, അവനങ്ങ് പിടിക്കാനുള്ള ഇതില്ല. അവൻ പിന്നെ പെട്ടെന്ന് ഇവനെ ഇങ്ങനെ കോരി പിടിച്ചുകൊണ്ട്, രണ്ട് കയ്യിലിങ്ങനെ കോരി പിടിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് നീന്തി. അവൻ ഷൂവും ഫുൾ യൂണിഫോമിലാണ്.
അന്ന് രാവിലെ ഞങ്ങൾ പോയപ്പോൾ വള്ളം മറിഞ്ഞപ്പം എൻ്റെ അടുത്ത് എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പൊങ്ങിക്കിടന്നുകൊണ്ട് അവളുമായിട്ട് ഞാൻ പെട്ടെന്ന് നീന്തി കരയ്ക്ക് കയറി. കരയ്ക്ക് കയറിയപ്പം ഞാൻ നോക്കിയപ്പോൾ ബിയാൻകുട്ടനെ കണ്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ അവൻ ഒഴുക്കത്തങ്ങ് പോയിട്ട് അവൻ്റെ ഒരു കൈ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് നീന്തിയപ്പം എൻ്റെ ഷൂവിൻ്റെ അകത്ത് വല്ലാതെ അങ്ങ് വെള്ളം കയറി. പിന്നെ എനിക്ക് നീന്താൻ പറ്റാതായി. എങ്കിലും ഞാൻ നീന്തി അവൻ്റെ അടുത്ത് ചെന്ന് അവനെ പൊക്കിയെടുത്ത് കുറച്ചിങ്ങോട്ട് നീന്തിയപ്പോഴത്തേക്കിനാണ് ആ വള്ളക്കാരൻ വന്നത്. പിന്നെ ആ വള്ളത്തെ പിടിച്ച് ഇവനുമായിട്ട് കരയ്ക്ക് കയറിയപ്പം ഇവൻ വല്ലാതെ അങ്ങ് കിടക്കുക. അപ്പോൾ വയറ്റി ഞെക്കി നോക്കിയപ്പം വെള്ളമുണ്ട്. പിന്നെ ഞെക്കി വെള്ളം അങ്ങ് കളഞ്ഞു. പിന്നെ ഇവനെ അകത്ത് കൊണ്ടുപോയി തോർത്തി ഡ്രസ്സൊക്കെ മാറ്റി അകത്ത് കിടത്തി. ആ സമയം ഇവന് പനിയുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്നു. അത് കഴിഞ്ഞാണ് ഒരു വള്ളക്കാരൻ വന്ന് അച്ചാച്ചനെയും എൻ്റെ ഇളയ അനിയനെയും അമ്മയും കരയ്ക്ക് കയറ്റിയത്.
ഞാൻ നീന്തി, എനിക്ക് തത്തി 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 ഞാൻ ആ തണ്ട ആ കിടക്കുന്ന ഇല്ലി കിടക്കുന്നതിൻ്റെ അവിടെ എത്തി. എനിക്കതേ അല്പം പിടുത്തം കിട്ടാനുള്ള ഒരു ഇതായി. ഈ സമയത്ത് വേറൊരു വലിയ വള്ളം വന്നു. ആ വള്ളത്തിൽ ഞാൻ കുഞ്ഞിനെ, എൻ്റെ കയ്യിൽ നിന്ന് കൊച്ചു കുഞ്ഞിനെ ആ വള്ളക്കാരനങ്ങ് വാങ്ങി ഞാൻ ഭാര്യയെ താങ്ങി ആ വള്ളത്തിൽ പിടിപ്പിച്ചു. ഞാൻ ആ വള്ളത്തെ കയറി. എനിക്ക് ആ ഇല്ലിയെ പിടികിട്ടിയോണ്ട് അതേന്ന് ഞാൻ അവിടെ ബലമായിട്ട് പിടിച്ച് അതേ വള്ളത്തെ കയറി. അങ്ങനെ ഭാര്യയും കൊണ്ട് കരയ്ക്ക് വന്നു.
ഭാര്യയെ കരയ്ക്കെടുത്തിടുമ്പോഴത്തേക്കും ഭാര്യയ്ക്ക് അനക്കമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളെന്തി കുഞ്ഞുങ്ങളെന്തി എന്ന് മാത്രം ചോദിക്കുന്നു. ഇരിക്കാനോ ഒന്നും പറ്റാത്ത കണ്ടീഷനില്ല. അവിടുന്ന് ഞങ്ങൾ ചാരി ഇരുത്തി നോക്കി, എല്ലാം ചെയ്ത് നോക്കി. അപ്പം ഞങ്ങൾ കരയ്ക്ക് വന്നപ്പോഴാണ് അറിയുന്നത് രണ്ടാമത്തെ മോനെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും അവൻ വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പം മൂത്ത മകൻ തന്നെ അവൻ തന്നെ വയറ് ഞെക്കി വെള്ളം കളഞ്ഞു, അവനെ തോർത്തി അകത്ത് കൊണ്ടുവന്ന് ഇത് ചെയ്തു. അതെല്ലാം ചെയ്യുമ്പോഴും ഞാൻ ഭാര്യയുടെ അടുത്ത് തന്നെ നിൽക്കുക. മോനും കൊച്ചു കുഞ്ഞ് അവൻ അന്നേരം തന്നെ അവൻ ഇതായി. അപ്പോഴത്തേക്കും പിള്ളേരുടെ കളി ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വൈഫിന് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടും അങ്ങോട്ട് ഇതാകുന്നില്ല. അപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ വള്ളത്തിലെടുത്തിടുമ്പം തന്നെ കാല് ചവിട്ടാനോ എടുത്ത് വള്ളത്തെ വെച്ച് പക്ഷേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകായിരുന്നു. ആശുപത്രി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മരവിപ്പായിരുന്നു. അത് ആ ഭയം കൊണ്ടും വല്ല ഉണ്ടായ ഒരു ഇതായിരുന്നു. വെള്ളം കുടിച്ചിട്ടില്ലായിരുന്നു.
ഭയങ്കരമായിട്ടങ്ങ് പേടിച്ചു പോയായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാം പല വഴിക്കായി. ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു മിനിച്ചാന്റെ കയ്യിൽ. എനിക്കാണെങ്കിലും നീന്തലും ഒന്നും അറിയത്തില്ല. ശരിക്കും ഭയങ്കരമായിട്ടങ്ങ് പേടിച്ചു പോയൊരവസ്ഥ. പക്ഷെ അതിലും ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ പൊങ്ങിക്കിടന്നു എന്നുള്ളതാണ്. ഇത്രയും താഴ്ചയിൽ നമ്മളിങ്ങനെ പൊങ്ങി ആരാണ്ട് താങ്ങി നിർത്തുന്ന കണക്ക്. അന്ന് കാവൽമാലാഖമാരുടെ തിരുനാളായിരുന്നു. അവരുടെ ആ ഒരു കാവൽ, അവരുടെ ആ സംരക്ഷണം അത് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ കൂടെയല്ല, അല്ലെങ്കിൽ എല്ലാവരുടെയും കാലിൽ ഷൂവ്, സോക്സ്, ഫുൾ യൂണിഫോമിലായിരുന്നു അന്ന് എല്ലാവരും. പുസ്തകങ്ങളുള്ള ബാഗ്, അതിൻ്റെ വെയിറ്റ്, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു പോറൽ പോലും ഇല്ല, ആർക്കും ഒരു പോറൽ പോലും ഇല്ലാതെ രക്ഷപ്പെട്ടു വന്നത്.
രണ്ട് സഹോദരങ്ങളെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ച 13-കാരൻ ബെന്നിന്റെ ആത്മവിശ്വാസവും ധീരോദാത്തതയും മാതൃകാപരമാണ്.
മൂത്ത മകൻ ബെന്നാണ് എൻ്റെ രണ്ടാമത്തെ മകളെയും മൂന്നാമത്തെ മകനെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അപ്പം ഞാൻ ഈ പൊന്തി നിൽക്കുമ്പോൾ, ഞാൻ ഈ വെള്ളത്തിൽ പൊന്തി നിൽക്കുമ്പം ഞാൻ പറയുന്നുണ്ട്, എൻ്റെ മാതാവ്, ദൈവം എന്നെ പൊക്കി നിർത്തിയിരിക്കുന്നു. കാരണം ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ പോലും താന്നു പോകുന്ന സ്ഥലമാണ്. കാരണം ഞാനിങ്ങനെ നീന്തി, എനിക്കങ്ങനെ വലിയ നീന്തൽ അറിയാവുന്ന ആളല്ല ഞാൻ. ഒറ്റയ്ക്ക് നീന്തി കയറുമെന്നല്ലാതെ കണ്ട് എനിക്കൊരാളിനെയും കൊണ്ട് നീന്താനോ, എനിക്കൊരാളിനെ കൊണ്ട് എൻ്റെ കയ്യിലൊരു സാധനം കൊണ്ട് നീന്തിയാലും ഞാൻ ചിലപ്പോൾ ആ സാധനം നനഞ്ഞു പോകും. ആ സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ എന്നെ ദൈവം താങ്ങി നിർത്തിയെന്ന് തന്നെ പറയാം. കാരണം ഞാൻ അതിൽ പൊന്തി നിൽക്കുമായിരുന്നു. കാരണം എനിക്ക് ഒരു ക്ഷീണമോ ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. കാരണം കുഞ്ഞെൻ്റെ കയ്യിലിരിക്കുമ്പോഴും കുഞ്ഞിനെ ഇങ്ങനെ മലത്തി, അവനിങ്ങനെ വെള്ളത്തിൽ കിടക്കുവാണ്. അവൻ്റെ താഴെ ഇങ്ങനെ ഞാൻ കൈവച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അവനിങ്ങനെ അവൻ ചിരിക്കുന്നുണ്ട്, അവൻ ചിരിക്കുക. എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ട് താഴേക്ക് പോകുമ്പോഴത്തേക്ക് ഇവൻ വെപ്രാളപ്പെടുന്നുണ്ട്. എനിക്ക് ബാലൻസ് കിട്ടാതെ വരുമ്പോഴത്തേക്കും ഞാൻ ഇവനെ താഴേക്ക് വിടും. എന്നിട്ട് പിന്നെ ഇവനെ ഞാൻ തന്നെ കയ്യിൽ പിടിക്കും. മൂത്ത മകന് 13 വയസ്സ്, മകൾക്ക് 7 വയസ്സ്, മൂന്നാമത്തെ മകന് 5 വയസ്സ്, ഏറ്റവും ഇളയ ആളിന് 3 വയസ്സ്. അങ്ങനെ 4 മക്കളാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബം തന്നെ ഇല്ലാതെയാകും. എൻ്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. സഹോദരൻ ചങ്ങനാശ്ശേരി അതിരൂപത വൈദികനാണ്. സഹോദരി സിസ്റ്ററാണ്, SABSലെ സിസ്റ്ററാണ്. അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ തന്നെയായിരുന്നു. കാരണം ആ സമയത്ത് ആ മഴയായിരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ സാധാരണ ഇതിലെ വള്ളക്കാർ പല വള്ളക്കാരും വരുന്നതാണ്. ആ സമയത്ത് ദൈവം താങ്ങി നിർത്തിയെന്ന് തന്നെ പറയാം. കാരണം അത്രയും സമയം ഞങ്ങൾ അവിടെ കിടന്നിട്ട് ഞങ്ങൾക്കൊരു ക്ഷീണം. ഈ മൂന്നാമൻ ഇച്ചിരി താന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ കൈ മാത്രമേ മേളിൽ കാണാനുണ്ടായിരുന്നു. പക്ഷേ മകന് അവിടെ ചെല്ലാനും അവനാ ധൈര്യം തന്നെ ദൈവത്തിൽ നിന്ന് ലഭിച്ച അനുഗ്രഹം തന്നെ ആണെന്ന് ഞാൻ പറയാം. ഇത്ര സമയമൊന്നും നമുക്ക് നിൽക്കത്തില്ല. കാരണം മഴ ശക്തമാണ്, കാറ്റും ശക്തമാണ്. കാരണം ഞങ്ങൾ കരയ്ക്ക് കയറി കഴിയുമ്പോഴാണ് മഴ നിൽക്കുന്നത്. മഴ നിൽക്കുന്ന സമയത്താണ്, ഞാൻ പറഞ്ഞില്ല, മഴ നിൽക്കുന്ന സമയത്താണ് ഈ വള്ളക്കാർ വരുന്നത്.
76 വയസ്സുള്ള മാതാവിനോടൊപ്പം താമസിക്കുന്ന ബിനുവിന്റെ ഏക സഹോദരൻ ചങ്ങനാശ്ശേരി അതിരൂപത വൈദികനും സഹോദരി SABS സന്യാസ സമൂഹ അംഗവുമാണ്. തലനാരിഴയ്ക്ക് ഒഴിവായ ദുരന്തത്തിൽ നിന്ന് ആറംഗ കുടുംബത്തെ രക്ഷിക്കാൻ ആയതിന്റെ ആശ്വാസത്തിലാണ് ബന്ധുക്കളും പ്രദേശവാസികളുമെല്ലാം. ബിനുവിനെയും കുടുംബത്തെയും കുട്ടനാട് YMCA രക്ഷാധികാരി ജോസ് ജോൺ വെങ്ങാംതറയും പ്രസിഡന്റ് ടോമിച്ചൻ മേപ്പുറവും വീട്ടിലെത്തി അഭിനന്ദിച്ചു.
കുട്ടനാടിൻ്റെ എടത്വ പാണ്ടി എന്നുള്ള സ്ഥലത്ത് നടന്ന ഈ സംഭവത്തിൽ ബിനുവും കുടുംബവും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഇന്ന് കുട്ടനാട്ടിൽ ജീവിക്കണമെങ്കിൽ വള്ളവും പതയ്ക്കാനും വള്ളത്തെ സവാരി ചെയ്യാനും പതയ്ക്കാനും എല്ലാം അറിഞ്ഞിരിക്കണമെന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഇവിടെ നടന്ന സംഭവം. ഈ സംഭവത്തിൽ YMCAയുടെ എല്ലാ പങ്കുചേരലും ഞങ്ങളിതിനോടൊപ്പം നടത്തുന്നു.
രണ്ട് സഹോദരങ്ങളെ, പിഞ്ചു കുട്ടികളെ ആ ആറ്റിൽ നിന്ന് അത്ഭുതകരമാം വിധം ശക്തിയോടെ ധീരതയോടെ രക്ഷപ്പെടുത്തിയ ബെന്നിന് ദേശീയ അവാർഡ് കൊടുത്ത് അവനെ ആദരിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. കുട്ടനാട്ടിലെ കുട്ടികൾക്കെല്ലാം നീന്തലും തുഴച്ചിലും പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും ഈ നാട്ടിലെ എല്ലാവരുടെയും കടമയും ഉത്തരവാദിത്വവുമാണ്. ഇതുപോലുള്ള നീന്തലും തുഴച്ചിലും സ്കൂളുകളിലെ പാഠ്യപദ്ധതിയായിട്ട് പോലും തയ്യാറാക്കുന്നത് വളരെ ഗുണകരമായിരിക്കുമെന്ന് കുട്ടനാട് YMCA അതിനുള്ള ശ്രമങ്ങളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു.
Edathua Saint Aloysius school principal PC Joby ബെന്നിന് ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചു. പ്രതിസന്ധിയെ അതിജീവിച്ചത് ബെൻ അസംബ്ലിയിൽ പങ്കുവച്ചപ്പോൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കണ്ണുകൾ നിറഞ്ഞു.